ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതാണ്. നല്ലൊരു യാത്ര തിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു മുൻകൂട്ടി പ്രവചിക്കാൻ, അല്ലെങ്കിൽ മുൻകൂട്ടി നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഒരിക്കലും നമ്മൾ ത്രിസന്ധ്യ നേരത്ത് അല്ലെങ്കിൽ നമ്മൾ ചെന്ന് കയറുന്ന ഒരു സ്ഥലത്ത് അവിടെ നിന്ന് ഇറങ്ങി പോരാൻ നേരത്ത് ഒരു വ്യക്തി ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമുക്ക് പ്രിയപ്പെട്ട ഒരാളാണെങ്കിൽ ഒരിക്കലും ആ വ്യക്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇറങ്ങിപ്പോരരുത്. അതുപോലെ തന്നെ യാത്ര തിരിക്കുമ്പോൾ അല്ലെങ്കിൽ യാത്ര പുറപ്പെടുമ്പോൾ നല്ല രാവിലെ ആയിരിക്കണം, സൂര്യോദയത്തിനാണ് ഏറ്റവും ഉത്തമ യാത്ര തിരിക്കാനായിട്ട്. ഒരിക്കലും വൈകി ത്രിസന്ധ്യ സമയത്ത് നമ്മൾ യാത്ര പുറപ്പെടുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ യാത്ര വരാനതിനെ കുറിച്ചിട്ടൊന്നും ഒരു പ്ലാനിങ് ഉണ്ടാവാതിരിക്കുന്നതാണ് ഉത്തമം തന്നെ. അതുപോലെ തന്നെ നമ്മൾ എവിടേക്കെങ്കിലും പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ വലതുകാലിൻ്റെ പെരുവിരലോ അല്ലെങ്കിൽ ഇടതുകാലിൻ്റെ ചെറുവിരലും എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കേണ്ടത് അന്നലാഭമാണ് ആ യാത്രയിൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണം. ഇനി ചൂണ്ടുവിരൽ, അതായത് വലതുകാലിൻ്റെ ചൂണ്ടുവിരലും ഇടതുകാലിൻ്റെ മോതിരവിരലുമാണ് നമുക്ക് എവിടെയെങ്കിലും തട്ടുന്നതെങ്കിൽ വസ്ത്രലാഭം ആ ഒരു യാത്ര കൊണ്ട് ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ഇനി വലതുകാലിൻ്റെ നടുവിരലും ഇടതുകാലിൻ്റെ നടുവിരലുമാണ് എവിടെയെങ്കിലും തട്ടുന്നതെങ്കിൽ സൂചിപ്പിക്കുന്നത് സുവർണ ലാഭമാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ വലതുകാലിൻ്റെ മോതിരവിരലും ഇടതുകാലിൻ്റെ ചൂണ്ടുവിരലുമാണ് എവിടെയെങ്കിലും നമ്മൾ യാത്ര തിരിക്കുന്ന സമയത്ത് മുട്ടുന്നതെങ്കിൽ വ്യാധി പീഡയാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. ഇനി വലതുകാലിൻ്റെ ചെറുവിരലും ഇടതുകാലിൻ്റെ പെരുവിരലും ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മരണമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദുഃഖങ്ങളൊക്കെ ആയിരിക്കും ആ ഒരു യാത്രയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിവോഷൻ ടിപ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogsthrissur.